ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കെല്ലാം thakkali ഇഷ്ടപ്പെട്ട ഒരു വിളയാണ്. ഇപ്പം പച്ചക്കറികളിൽ thakkali നമുക്ക് നന്നായിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് തന്നെ thakkali എങ്ങനെയാണ് വിളവെടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ, തക്കാളിക്ക നമ്മൾ കിട്ടുന്ന വിത്തുകൾ എന്ന് പറയുന്നത് അതായത് ഹൈബ്രിഡ് വിത്തുകളിൽ നിന്നാണ് അവ ഉരുത്തിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് വിത്തുകൾ എന്ന് പറഞ്ഞാൽ F1 first ജനറേഷനാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വിത്തുകൾ എടുക്കുമ്പോൾ, അതായത് നമ്മളിപ്പോൾ പച്ചക്കറി കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന വിത്തുകൾ എടുക്കുമ്പോഴും സാധാരണ പച്ചക്കറിയായിട്ട് കിട്ടുന്ന തക്കാളിക്കായിൽ നിന്നും ഏകദേശം ഉണ്ടാവും. പക്ഷേങ്കിൽ ആ കരുത്ത് കിട്ടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം ഉപയോഗിക്കുന്ന ഹൈബ്രിഡ് വിത്തുകളാണ്. അപ്പോൾ ഹൈബ്രിഡ് വിത്തുകളിൽ നിന്നും എടുക്കുന്ന വിത്തുകളായതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത്ര വിളവ് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒന്നേ തനി നാടനോ അല്ലെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് വിത്തുകളോ ഉപയോഗിക്കാൻ പറയുന്നത്. തനി നാടൻ ഉപയോഗിച്ചാലുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വിത്തുകളിൽ നിന്നുള്ള വിത്തുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് സെക്കൻഡ് ജനറേഷൻ F2 generation ആവും. അപ്പോൾ ആ F2 ജനറേഷനിലുള്ള വിത്തുകളെന്ന് പറഞ്ഞത് മാതൃഗുണത്തിന്റെ ഏകദേശം മാതൃഗുണമൊന്നും കാണിക്കത്തില്ല. അതും വേറൊരു വെറൈറ്റി പോലെ തന്നെ അത് ആക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈബ്രിഡ് തക്കാളികൾ നാടനും പറ്റും ഹൈബ്രിഡും പറ്റും. അതിൽ ഹൈബ്രിഡാണ് നമുക്ക് എത്രയും പെട്ടെന്ന് അനുയോജ്യം. അതാന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ എത്രത്തോളം നമ്മൾ thakkali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിള എന്ന് പറയുന്നത് നന്നായിട്ട് വളർച്ച പെട്ടെന്ന് വളർന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ഇവയ്ക്ക് വളം ആവശ്യമാണ്. പെട്ടെന്ന് തന്നെ വളർച്ച ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ വളം ഉണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ വളർച്ച ത്വരിതപ്പെടുത്തുകയുള്ളൂ. അപ്പൊ അതിൻ മൂലം ഇവയ്ക്ക് വിളകൾക്ക് നമുക്ക് അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യം ഈ thakkali എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൊളാനേസി എന്ന് പറയുന്ന ഫാമിലി പെടുന്ന ഒരു വിളയാണ്. thakkali, പച്ചമുളക്, വഴുതന. അപ്പൊ ഈ മൂന്ന് ഇനവും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് വിളയും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവയെല്ലാം പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള അമ്ലത, അതായത് അസിഡിറ്റി, നമ്മുടെ മണ്ണിലെ അമ്ലതയുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇവ പിന്നെ വാട്ടരോഗം സംഭവിക്കും. ഇപ്പോൾ വാട്ടരോഗം എന്ന് പറയാൻ കാരണം അതൊരു തരം മൈക്രോ ഓർഗാനിസത്തിന്റെ കാരണത്താലാണ് ഈ വാട്ടരോഗം സംഭവിക്കുന്നത്. അപ്പോൾ വാട്ടരോഗം സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ മണ്ണ് അമ്ലത മാറ്റി, അതായത് ബേസിക് ആക്കണം. എന്ന് വെച്ചാൽ അമ്ലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിഡിക്ക് അതിനെ ബേസിക് സോയിലായിട്ട് കൺവേർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമ്മുടെ വിളകൾ നല്ല കരുത്തോടെ വളരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമേ നമ്മൾ ഏതൊരു വിളകൾക്കും, ഇപ്പം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മണ്ണെല്ലാം ലാറ്ററൈറ്റ് സോയിലാണ്. ഇപ്പോൾ ലാറ്ററൈറ്റ് സോയിൽ എന്ന് പറയുമ്പോൾ അറിയാം pH അതായത് ഏറ്റവും കുറവാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അസിഡിക്കാണ്. അപ്പോൾ അസിഡിക്കായിട്ട് നിൽക്കുന്ന മണ്ണിനെ നമ്മൾ ബേസിക്കായിട്ട് ഉയർത്തെങ്കിൽ മാത്രമേ അവ നല്ല രീതിയിലുള്ള വിളവ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് കുമ്മായം ട്രീറ്റ് ചെയ്യുക. പലരും ഡോളോമൈറ്റ് ഉപയോഗിക്കും. ഡോളോമൈറ്റ് അല്ല ഞാൻ പറയുന്നത്. ഡോളോമൈറ്റ് ഉപയോഗിച്ചാലും അസിഡിക് അസിഡിക് ബേസ് ആയിട്ട് മാറും. പക്ഷേങ്കിൽ ഡോളമൈറ്റിന് പകരം ഏറ്റവും നല്ലത് ബേസ്, അതായത് ബേസ് ആക്കാൻ ഏറ്റവും നല്ലത് കാൽസ്യമാണ്. കാൽസ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നീറ്റുകക്ക കുമ്മായമായിട്ട് മാറ്റിയതിനെയാണ് ഏറ്റവും ഉചിതമായിട്ട് നമുക്ക് വിളകൾക്ക് വലിച്ചെടുക്കാവുന്ന തരത്തിലേക്ക് മാറ്റാനും മണ്ണിലെ അമ്ലത മാറ്റാനും ഏറ്റവും ഉചിതം കാൽസ്യമാണ്. അപ്പോൾ ആ കാൽസ്യം നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ thakkali, വഴുതന, പച്ചമുളക് ഇവയ്ക്കെല്ലാം നല്ല കരുത്തോടെ വളരാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വിള നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം മണ്ണിനകത്ത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തൊക്കെ മണ്ണാണ്. അപ്പോൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം മണ്ണ് ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം 10-15 ദിവസം, ഇപ്പം നല്ല വെയിലുള്ള വേനൽക്കാലമാണ്. അപ്പോൾ വേനൽക്കാലമാകുമ്പോൾ നമുക്ക് ഗ്രോ ബാഗിലേക്ക് മണ്ണ് നിറയ്ക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഏത് മണ്ണാണോ നമ്മൾ എടുക്കുന്നത്, നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത് ഇവിടൊക്കെയാണെന്ന് വെച്ചാൽ ചെങ്കൽ കലർന്ന മണ്ണാണ്. അപ്പോൾ അത് ലാറ്ററൈറ്റ് സോയിലാണ്. അപ്പോൾ ആ ചെങ്കൽ കലർന്ന മണ്ണിലേക്ക് നമ്മൾ സാധാരണ ഒരു 100 മുതൽ 100 ഗ്രാം കുമ്മായം, അല്ലെ ഒരു 70 തൊട്ട് ഒരു 100 ഗ്രാമിനിടയ്ക്ക് ഒരു ഗ്രോ ബാഗിലേക്കുള്ള മണ്ണ്. നമ്മൾ ഒരു ഗ്രോ ബാഗിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പല വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ചാക്ക് കൊണ്ടൊക്കെ ഉള്ള ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് പലപ്പോഴും ഒരു ചിരട്ട വെച്ചിട്ടാണ് അളക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 20 ചിരട്ട മണ്ണാണ് ഒരു ഗ്രോ ബാഗിലേക്ക് സാധാരണ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആ 20 ഗ്രോ ബാഗിലെ മണ്ണെന്ന് പറയുമ്പോൾ അതിന് ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 20 ഗ്രാമോളമേ കുമ്മായം വരത്തുള്ളൂ. അപ്പോൾ ഒരു 4 സ്പൂണോളം കുമ്മായം ആ ഒരു മണ്ണിലേക്ക് ഇടുക. മണ്ണിലേക്ക് ഇട്ടിട്ട് ഒരു പുട്ടിൻ്റെ നനയ്ക്കുള്ള പിന്നെ വെള്ളം തളിക്കുക, നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി വെയിൽ കൊള്ളിക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഈ കാൽസ്യം ചെല്ലുമ്പോൾ ഇതിനകത്തുള്ള സൂക്ഷ്മജീവികൾ മുഴുവൻ അത് ചത്തുപോകും. അപ്പം വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം നശിച്ചു പോകും. അപ്പം നശിച്ചിട്ടതിന് ശേഷം അത് നശിക്കാനായിട്ട് ഏകദേശം ഒരു 15 ദിവസം മിനിമം എടുക്കണം. അതിനു മുമ്പ് നമ്മൾ അതെടുത്ത് നട്ടാൽ പ്രയോജനമില്ല. ചിലരാണെങ്കിൽ കാൽസ്യത്തിന്റെ കൂടെ, അതായത് കുമ്മായത്തിന്റെ കൂട്ടത്തിന് വളങ്ങളും എല്ലാം കൂടെ മിക്സ് ചെയ്തിടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിന് യാതൊരു ഗുണവും കിട്ടത്തില്ല, ചെടികൾ വളരാനൊട്ട് സാധിക്കത്തുമില്ല. ഇപ്പം നമ്മൾ എന്ത് വളം കൊടുക്കുകയാണെങ്കിലും ഇപ്പം ഈ നട്ടേക്കുന്ന ഇതിന് നമ്മളിപ്പോൾ കുമ്മായം ഇടാതെയാണ് ഈ ഒരു thakkali വെച്ചതെങ്കിൽ ചെയ്യേണ്ട പരിപാടി, നമ്മൾ എപ്പോഴാണ് വളം ഇടുന്നത് അതിനൊരു 15 ദിവസം മുന്നേ ഒരു സ്പൂണ് കുമ്മായം 1 ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് കലക്കുക. കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇവയ്ക്ക് കുമ്മായത്തിൻ്റെ നിന്നുള്ള കാൽസ്യം കിട്ടും. അപ്പോൾ അതൊരു 15 ദിവസത്തേക്ക് നമ്മൾ അതിനെ തൊടാതിരിക്കുക. ഈ മണ്ണിൽ പിന്നെ നമ്മൾ വളം ഇടല്ല. 15 ദിവസം ആവുമ്പോൾ തന്നെ ഏകദേശം ഈ ഒരു മണ്ണിലെ അമ്ലത മാറിയിരിക്കും. പിന്നീട് നമുക്ക് എന്ത് വളം കൊടുത്താലും ഇവ വലിച്ചെടുക്കും. അങ്ങനെ ഒരു thakkali വിളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കാൽസ്യം ഉണ്ടെങ്കിൽ മാത്രമേ തക്കാളിയൊക്കെ നന്നായിട്ട് കായ്ക്കത്തുള്ളൂ. പിന്നെ അതുപോലെ <clears throat> magnesium, അത് ഞാൻ പിന്നെ ഒരു വീഡിയോ പറയാം. മഗ്നീഷ്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളിലുള്ള ഫോട്ടോസിന്തസിസ് റേറ്റ് നന്നായിട്ട് കൂടും. അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് thakkali സാധാരണ വിളകൾ നന്നായിട്ട് വളരാൻ വേണ്ടി ഉള്ള പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാവണമെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞു കുമ്മായം ഇട്ട മണ്ണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടരോഗം രണ്ടാമത് വരാതിരിക്കാൻ ഏറ്റവും അനുയോജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്യൂഡോമോണാസ് കലക്കി ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ തടത്തിൽ കുതിർത്ത് കൊടുക്കുകയും അതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. സ്യൂഡോമോണാസ് നമ്മുടെ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്യൂഡോമോണാസ് എന്ന് പറയുന്നത് ഒരു മിത്ര ബാക്ടീരിയയാണ്. അപ്പോൾ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ നന്നായിട്ട് കലക്കി ആ ഒരു 20 ഗ്രാമിൽ നിന്ന് നമ്മൾ കലക്കിയ വെള്ളം ഒരു 10 മിനിറ്റ് അടിയാൻ വെക്കുക. അപ്പോൾ അങ്ങനെ 20 ഗ്രാം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചത് ഇത് നമ്മൾ ആദ്യം ഒഴിക്കുന്നതിന് മുമ്പ്, അതായത് സ്യൂഡോമോണാസ് ആയാലും നമ്മൾ ഏത് ബാക്ടീരിയ ആണ് ഏതൊരു ഫംഗസ് ആണെങ്കിലും നമ്മൾ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് നമ്മുടെ മണ്ണ് കുതിർത്തിടണം. വെള്ളം ഒഴിച്ച് മണ്ണ് നനച്ചിടണം. അങ്ങനെ മണ്ണ് നനച്ചിട്ട് മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂറത്തിന് ശേഷം നമ്മൾ ഇതൊഴിക്കാവും. അപ്പം ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ചെടികൾ വലിച്ചെടുത്തുകൊണ്ടിരിക്കും, വെള്ളം വലിച്ചെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ പറയുന്ന സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട ആ ലായനി അതിൻ്റെ തെളി എന്ന് വെച്ചാൽ അടിമട്ടല്ല, തെളി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ തന്നെ അതിൻ്റെ തെളി ഭാഗം എടുത്തിട്ട് നമുക്ക് സ്പ്രെയറിനകത്താക്കി മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ അടിമട്ട് വരുന്നുണ്ടല്ലോ, അടിമട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിന് വിഷയമില്ല. പിന്നെ അടിമട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും വിഷയമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അതൊരു ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്, ബാക്ടീരിയ ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ അതിനകത്ത് ആ സൊല്യൂഷനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് 2 ടൈപ്പ് ഉണ്ട് സ്യൂഡോമോണാസ്. ഒന്ന് പിന്നെ ലിക്വിഡ് ഫോമിലുണ്ട്, 2 സോളിഡ് ഫോമിലുണ്ട്. അപ്പൊ ലിക്വിഡ് ഫോമിലാണെങ്കിൽ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിലും, പൊടി രൂപത്തിലാണെങ്കിൽ അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലും. അപ്പൊ അങ്ങനെയും കൊടുക്കാം. പിന്നെ കൂടാതെ നമുക്ക് പ്രതിരോധ ശേഷിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല വേപ്പിൻ പിണ്ണാക്ക് കിട്ടുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 100 ഗ്രാം പിന്നെ നമ്മൾ ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ ശകലം ഇതിൻ്റെ ഒരു ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തക്കാളിയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളർന്ന് വലുതാവും തോറും നമ്മൾ മണ്ണിട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പൊ ഈ സാധാരണ ഇത്രയും ഗ്രോ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളിയെ സംബന്ധിച്ചിടത്തോളം ഇത് പോരാത്ത ഒരു ഗ്രോ ബാഗാണ്. മിനിമം ഒരു 40 24 24 എന്ന് പറയുന്ന ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ഗ്രോ ബാഗാണ് തക്കാളിക്ക് ഏറ്റവും നല്ലത്. തക്കാളി ആണെങ്കിലും പച്ചമുളക് ആണെങ്കിലും നമ്മൾ ഇതിപ്പോൾ സാധാരണ ചീരയൊക്കെ നടാനുള്ള ടൈപ്പുള്ള ഗ്രോ ബാഗാണ്. തക്കാളിക്ക് ഇത് ഈ ഒരു ഗ്രോ ബാഗിൽ തികയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് പിന്നെ വേര് വരികയും നമ്മൾ മണ്ണിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് വേര് വരികയും അത് കൊടുക്കുന്ന വളമെല്ലാം വലിച്ചെടുക്കാനുള്ള സ്വഭാവമാണ് തക്കാളി. പെട്ടെന്ന് തന്നെ അത് നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ അതുകൂടാതെ തന്നെ നമുക്ക് അടുത്ത ഒരു ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fish amino acid. Fish amino acid കൊടുക്കുവാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. അതായത് ഞാൻ അതിൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ 5 മില്ലി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കയറി കാണണം. അപ്പോൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ ഈ സ്യൂഡോമോണാസ് കൊടുത്ത് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യുന്നതിന് വിഷയമില്ല. ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുമ്പോൾ ഈ സ്പ്രെഡർ എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക ഒരു ഗമ്മ് പോലെ ഉണ്ട്. അപ്പൊ അതുകൂടെ ചേർത്ത് നിങ്ങൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന അമിനോ ആസിഡ് ആണെങ്കിലും എന്ത് വളമാണെങ്കിലും അത് ഇലകളിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പം നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ എപ്പോഴും ചെയ്യുമ്പോഴും ഒരു രാവിലെ ഒരു 9 മണിക്ക് മുൻപായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇലകളിൽ കൊടുക്കുമ്പോൾ ഇത് ഇലകളിൽ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇലകളിൽ വലിച്ചെടുക്കുമ്പോൾ സാധാരണ സ്റ്റൊമേറ്റ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഇലകളുടെ അടിയിലാണ് ഈ ഇപ്പോൾ ഫോട്ടോസിന്തസിസ്, അതായത് പ്രകാശ സംശ്ലേഷണം നടത്തുന്ന ഭാഗം. അപ്പം ആ സമയത്ത് ഇതിൻ്റെ സ്റ്റൊമേറ്റ ഓപ്പൺ ആവും. സ്റ്റൊമേറ്റ എന്ന് പറഞ്ഞാൽ സെല്ലുകളാണ്. അപ്പോൾ ആ സെല്ലുകൾ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന വളങ്ങൾ കൊടുക്കുമ്പോൾ സൂര്യപ്രകാശം വരുന്ന സമയത്ത് ഏകദേശം ഈ സെല്ലുകളെല്ലാം തുറന്നിരിക്കും. അപ്പോൾ നമ്മൾ ഈ വളം കൊടുക്കുമ്പോൾ ഇലകളിൽ കൂടെ കൊടുക്കുന്ന വളങ്ങൾ നമ്മൾ പരമാവധി ഈ ഇലകളുടെ അടിയിൽ കൊടുക്കാൻ ശ്രമിക്കുക. ഇലകളുടെ അടിയിലാണ് കൂടുതൽ ഈ സെല്ലുള്ളത്. അപ്പോൾ ആ സെല്ലിൽ കൊടുക്കുമ്പോഴെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഇലകൾ അത് വലിച്ചെടുക്കും. അപ്പോൾ വലിച്ചെടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചുവട്ടി കൊടുക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് തന്നെ ഇപ്പം നമ്മുടെ മണ്ണിൽ ഇപ്പം അമ്ലത ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഇലകൾക്കുള്ളിലേക്ക് പെട്ടെന്ന് തന്നെ ചെടിക്കുള്ളിലേക്ക് ഈ പറയുന്ന വളങ്ങൾ എത്തും. പിന്നെ നിങ്ങൾക്ക് രാസവളം ഉപയോഗിക്കണമെന്ന് താല്പര്യമുള്ളവർക്കാണെങ്കിൽ വേറെ രീതിയുണ്ട്. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്നൊക്കെ പറയും. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫോസ്ഫറസിൻ്റെ അല്ല, പൊട്ടാഷാണ്. പൊട്ടാഷിൻ്റെ ഒരു എന്താ പറയുക, ഒരു വെള്ളത്തിൽ പെട്ടെന്ന് ലയിക്കുന്ന ഒരു വളമാണ്. അപ്പൊ അത് കൊടുത്ത് വളർത്തുന്നവരുമുണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ഉണ്ടായേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിക്ക ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പം ഏകദേശം അതൊക്കെ കൊടുത്താണ് വളർത്തുന്നതെങ്കിൽ ഈ തക്കാളിക്ക് കാണാൻ പറ്റത്തില്ല, അതുപോലെ തക്കാളിക്കായിരിക്കും. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ പിന്നെ വേറെ സംസ്ഥാനങ്ങളിലൊക്കെ കാണുന്ന തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലകുത്തി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് ഈ പറയുന്ന സൾഫേറ്റോ പൊട്ടാഷ്യോ ഒക്കെ കൊടുത്തിട്ടാണ്. അപ്പൊ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ ഈ പറഞ്ഞ സൾഫേറ്റോ പൊട്ടാഷ്യോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിലെ വളങ്ങളും അടുക്കള മാലിന്യം കമ്പോസ്റ്റ് ആക്കുന്നതും ഒക്കെ നമുക്ക് കൊടുത്ത് നന്നായിട്ട് തന്നെ വിളകളിൽ എടുത്ത് വെക്കാം. പിന്നെ അതുപോലെ ഏറ്റവും അത്യാവശ്യം ഈ സ്യൂഡോമോണസ് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കണം. സ്യൂഡോമോണസ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് വിളവ് തന്നുകൊണ്ടിരിക്കുന്നത് ഒറ്റ ദിവസം നമ്മൾ നോക്കുമ്പോൾ വാടി നിൽക്കുന്നതാണ്. നമ്മൾ വിചാരിക്കും ഒന്നിൽ വളം കൊടുത്തതിൻ്റെ വിഷയമാണ്, അങ്ങനെയല്ല, അത് ഈ പറയുന്ന വാട്ടരോഗം സംഭവിക്കുന്നതാണ്. അപ്പൊ ഇവയെല്ലാമാണ് നമ്മുടെ തക്കാളി നന്നായിട്ട്. അതുപോലെ തന്നെ തക്കാളിയിൽ ഇപ്പം വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രാവിലെ തന്നെ ഇതിനകത്ത് നിന്ന് ഈ തോട്ടത്തിൽ വന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പൂക്കൾ വിരിഞ്ഞിരിക്കും. അപ്പം ഇൻ കേസ് രാവിലെ നമുക്ക് വേറൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൂക്കളെല്ലാം നമുക്ക് ഇനി ഇതിനകത്ത് നിന്ന് കായാക്കണമെങ്കിൽ ഈ പൂക്കളയിലൊന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. പിന്നെ പൂക്കളയിൽ ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഈ ആൺപൂവും പെൺപൂവും ഒറ്റ പൂവിനകത്ത് തന്നെ, അപ്പോൾ പെട്ടെന്ന് അത് പരാഗണം നടക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് തട്ടി കൊടുത്താൽ മതി, ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്ത് വിട്ടേച്ചാൽ മതി. ഇപ്പം തേനീച്ച വന്നില്ലേലും അപ്പോൾ പെട്ടെന്ന് തന്നെ പരാഗണം നടക്കും. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് തക്കാളിക്ക് വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഇപ്പം ഈ മഞ്ഞ പൂക്കളെല്ലാം ഒന്ന് രാവിലെ തന്നെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇപ്പോൾ പരാഗണം നടക്കുകയും നമുക്ക് പെട്ടെന്ന് തക്കാളിക്ക പിടിച്ചു കിട്ടുകയും ചെയ്യും. അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിനകത്ത് വളർച്ച നന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വളം കൂടെ കൊടുക്കുക. അപ്പോൾ അതുപോലെ ചെയ്യുമ്പോഴാണ് വളരെ പെട്ടെന്ന് തന്നെ തക്കാളിക്ക ഉണ്ടാവുകയും അതുവഴി നമുക്ക് നന്നായിട്ട് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ വിളയിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.